ഹലോ ഗായ്സ്, എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ്. ഞങ്ങളുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഞങ്ങളിപ്പോൾ ഉള്ളത് യാംബുവിലാണ്. ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്തത് ഇവിടെയാണ് കേട്ടോ. രാവിലെ തന്നെ എഴുതിയിട്ട് യാംബു ഒക്കെ ഒന്ന് കുറച്ച് കറങ്ങാനുള്ള പ്ലാനിലാണ്. ഞങ്ങൾക്ക് ആക്ച്വലി ഇവിടുത്തെ ലൊക്കേഷൻസ് ഒന്നും വലിയ പരിചയമില്ല, എന്നാലും ബീച്ചൊക്കെ ആണല്ലോ ഇവിടുത്തെ ഫേമസ്. അപ്പം അവിടേക്കൊന്ന് കറങ്ങാന്നുള്ള രീതിയിലാണ് ഞങ്ങളിപ്പോൾ ആദ്യം പോകുന്നതെന്ന് പറയുന്നത് റോയൽ കമ്മീഷൻ്റെ അവിടെ ഒരു ബീച്ചും ഒരു ഐലൻഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ലൊക്കേഷനിലേക്കാണ് ഞങ്ങൾ ആദ്യം പോണത്. ഞങ്ങൾ പോകുന്ന റൂട്ടിലാട്ടോ ഈ ഒരു സ്പോട്ട് കണ്ടത്, ബോട്ട് റെൻ്റൽ സർവീസ്. ഞങ്ങൾ ബോട്ടിങ്ങിന് പോകാനുള്ള പ്ലാനിങ് ഒന്നുമില്ല, എന്നാലും ജസ്റ്റ് അവിടെ നിന്ന് കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നി. അപ്പോൾ ഞങ്ങൾ റൂട്ട് തിരിച്ച് ഇങ്ങോട്ടൊന്ന് വന്ന് നോക്കുക. പക്ഷേ ഈ സ്പോട്ട് അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ഇത് ഇവിടുന്ന് എടുത്ത കുറച്ച് സീനാണ് ഈ തുടക്കത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ ഒരു സ്പോട്ട് കേട്ടോ.
വെയിറ്റ് ചെയ്യ്, നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവാ.
റൂട്ടൊന്ന് ചേഞ്ച് ആക്കിയതുകൊണ്ട് ഗൂഗിൾ ചേച്ചിയോട് പെർമിഷൻ ചോദിക്കുക.
Head southwest. In two hundred meters, turn right.
കുറേ ബോട്ടുണ്ടല്ലോ, നമ്മളെ കണ്ട കൊത്തെടുത്തോണ്ട് പോവോ?
ഉം. പൂരാ.
നല്ല വ്യൂ ആടാ, നല്ല രസമുള്ളൊരു വ്യൂ.
ശരിക്കും സ്പോട്ട് കാണുമ്പോൾ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. രാവിലത്തെ ആ ഫ്രഷ്നെസ്സും കൂടി ആകുമ്പം അടിപൊളി ഒരു ഫീല്.
അൽ നവ്രാസ് ഐലൻഡ്.
ആ, അതിതാണ്.
അതാണ്.
ഞാൻ വിചാരിച്ചു ഇവിടുന്ന് ഇങ്ങോട്ട് ബോട്ടിൽ വരണം വിചാരിച്ചിട്ട്.
ആ അങ്ങനൊക്കെ
അവിടെ പാലം, നമ്മളെ വെള്ളത്തിൽ പാലത്തിൽ കൂടെ കയറി പോകുന്നത്.
ആ
അവിടെ റോഡ് ക്ലോസ്ഡ് എന്നുള്ള ബോർഡ് വെച്ചിന്.
പക്ഷേ ഐലാൻഡിലാണ് സെവൻ ഉള്ളത് അല്ലേ?
സെവന്റെ.
സെവൻ്റെ പ്രൊജക്റ്റ്
അപ്പൊ ഇവിടെ ഒരു ഹോട്ടലിനുള്ള തട്ടുകടക്കുള്ള സ്പേസ് ഉണ്ട്.
അതുണ്ട്. അപ്പം സൈറ്റ് നോക്കാൻ വന്ന് ഇറങ്ങിയാണോ? നവറ സൈലന്റ്
എന്നാലും നീല അല്ല, ഇത് പച്ച.
സെറ്റാണോ? സെറ്റായോ? പോട്ടെ, ഒരു ഫോട്ടോ എടുക്കാനുള്ള സെറ്റപ്പില് മച്ചിങ്ങ ഉണ്ടല്ലേ? ആ അതെ, അതിനകത്ത് വരുന്നുണ്ട് തേങ്ങ.
ഓല് ഓൽക്ക് ഈന്തപ്പന വെട്ടിയിട്ടുള്ള പരിചയമല്ലേ ഉള്ളൂ.
അതെ,
ആ അങ്ങനെ
ഇങ്ങനെ വെട്ടി
അതിന്റെ പേരിലായിരിക്കില്ലേ പടല് വല്ല വെട്ടിയിട്ടുണ്ട്.
ഇങ്ങനെ വെട്ടി.
അല്ല, അത്
വേറെന്തോ വാങ്ങിക്കാം.
ഏ നല്ല വെള്ളമുള്ള തെങ്ങാടാ, നല്ല നല്ല തേങ്ങയുണ്ട്, നല്ല മൂത്ത് നരച്ച്
തേങ്ങ തേങ്ങ ഉണ്ടോ ഈ ഹോട്ടലില്?
എന്തോ കേടുണ്ടായിന്,
കായ്ച്ച് ഒക്കെ കേട് പിടിച്ച്.
കേട് പിടിച്ചതാ.
ഇത് നോ സ്വിമ്മിങ് ഏരിയ.
ഞാൻ
എന്താ പറഞ്ഞേ? ഏ അല്ലല്ല, ഞാൻ നല്ല അടിപൊളി എന്തിയാ പഠിപ്പിക്കുക.
ഇവനാ ഈയ പഠിപ്പിച്ചെന്ത്? ആ, ഇനെ ഇങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അടിച്ച് അടിക്ക് അടിച്ചോ?
ഇതും ഇതെറക്കാം എന്നൊക്കെ പോയിക്കൊണ്ട് വരണത്.
എന്താ പറഞ്ഞേ?
ഒന്ന് രണ്ട് പേരുണ്ടോ?
അവൻ്റെ വീഡിയോ എടുക്കണ്ട അവൻ.
എനിക്ക് അവിടെ കിട്ടോ, അങ്ങോട്ട് വരണേ. നമ്മള് വീഡിയോയിലൊക്കെ കാണുന്ന ടൈപ്പ് മീനുണ്ടായിട്ട്
ഓയിസ്റ്റർ ഉണ്ടടാ, കല്ലുമലൊക്കെ ഓയിസ്റ്റർ പിടിച്ചു. ഞണ്ടോടെ പറഞ്ഞേ.
എന്തൊക്കെ ഇതിനകത്ത് ഇറങ്ങി പോകുന്നുണ്ട്, ചാടി പോകുന്നുണ്ട്.
ഒന്നിങ്ങനെ ഒന്നുകൂടെ ഇങ്ങനെ കേറുന്നുണ്ട്.
പാറല് കാണും, പാറല്.
നമ്മുടെ സൗണ്ട് കേൾക്കുമ്പോൾ അവറ്റങ്ങൾ ഇറങ്ങി പോകും.
ഒറ്റയ്ക്ക് സൗണ്ടൊക്കെ കേൾക്കൂ.
ഈ കല്ലുമ്മലൊക്കെ എന്തൊക്കെയോ പിടിച്ചിട്ടുണ്ട്.
രണ്ടിന് മെയിൻ
അതൊക്കെ ഭയങ്കര ടേസ്റ്റാ സാധനം.
ആ, ഇത് നോക്ക്, ഈ സാധനം നോക്ക്, ഈ സാധനം നോക്ക്. എന്താ?
ലോബ്സ്റ്ററാ.
ഇല്ല,
ശംഖോ? ശംഖ് പൊട്ടിയതാ, ശംഖ് പൊട്ടിയതാണ്, വലിയ ശംഖ് വരും ഇത്.
എടുക്കണം.
കല്ലുമ്മക്കായ്.
ആ സാധനം ഭയങ്കര ടേസ്റ്റാ. ഓയിസ്റ്റർ എന്നല്ല പറയാ.
എന്റെ കഴിവ് ഇനി കാണിക്കാൻ കഴിയൂലടാ.
എന്തേ
എന്റെ ഫോൺ ഇപ്പൊ തീരും, വെടി തീരും.
അനക്ക് അത്ര കഴിവുള്ളൂ?
ഏ
ആ, ഒരു ഫോട്ടോ എടുത്താൽ മതി മതി,
അത്ര കഴിവുള്ളൂ അനക്ക്?
ആഫീസിലെ
ഒരു ഫോട്ടോ എടുത്താ.
സെവൻസിന്റെ പ്രൊജക്ട് എടാ, സെവൻസിന്റെ പ്രൊജക്ട് ഇവിടെ വരുന്നേ.
ഞാൻ എഴുതിയത് വയ്യ എഴുതിക്കുന്നു.
അവർ തന്നെ പബ്ലിഷ് ചെയ്യുന്നുണ്ടാവില്ല, നമ്മൾ കൊടുക്കാം.
അറബിയിൽ
അവർക്കൊരു പബ്ലിസിറ്റി ആയിക്കോട്ടെ അല്ലേ?
മറ്റേ സൈഡിൽ
അവർക്ക് പബ്ലിസിറ്റി അല്ലേ?
അതെ, അവരൊന്നും ക്ലിക്ക് ആയിക്കോട്ടെ പാവങ്ങള്.
ഒന്ന് ക്ലിക്ക് ആയിക്കോട്ടെ, പാവം.
മേലെ മറ്റേ
ആരും അറിഞ്ഞിട്ടില്ല ഇവിടെ ഒരു പ്രൊജക്ട് വരുന്ന കാര്യം. ഇതാണ് സംഭവം.
ഭയങ്കര
നമ്മള് പൂപ്പലിനുണ്ടാവുന്ന സാധനം ഉണ്ട്.
ആ കാണിച്ചടാ, ആ കാണിച്ചു കൊടുക്ക.
എന്താ സുക്കൂറിന്റെ
അത് എന്ത് സ്ട്രോങ് അത്.
ഇതെന്താ
എന്തുണ്ട്?
സുക്കൂറിന്റെ മൂക്കുമ്പോ കണ്ടോ?
മൂക്കുമേലൊക്കെ ഉണ്ട്.
ആ
എന്റെ പേരിൽ കാണിച്ചേ. ഓ,
കേക്കള
ഈ പൂവിന്റെ ഏ അതെ, ഈ സാധനം, ഈ സാധനത്തിന്റെ റെഡ് ഇങ്ങനെ ചീന്ത കൈയാണ് കാണിക്കാൻ പറ്റണില്ല. ഈ റെഡ് സെപ്പറേറ്റ് ചെയ്യുക, അതുപോലെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇത് കുറച്ച് സ്റ്റിക്ക് ആയിരിക്കും. അപ്പോൾ അതിവിടെ സ്റ്റിക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ
തിരിച്ചോണ്ടാ ഞാൻ.
കാണാ കടലിന് മേലെ റെഡ് സീ.
ചായ ചായയാണ്, ആർ ഇ ഡി ആണിത്.
റെഡ് സീ എന്തൊക്കെയുണ്ട് ഈ നാട്ടിൽ?
ആ കൊളത്തിയിട്ടിക്കണ ഷിപ്പിന്റെ ആണ്.
എല്ലാ സാധനം ഉണ്ടല്ലേ?
ഒറിജിനൽ പോലെ ആക്കി നിങ്ങൾ. സ്ട്രൈറ്റ് അല്ലേ ഇവിടുന്ന്?
ഇത് റൗണ്ട് ബോട്ടം കഴിഞ്ഞിട്ട്
സ്ട്രൈറ്റ് അല്ലേ?
അങ്ങോട്ട് നീന്തി പോയാലോ കുറെ അപ്പുറക്ക്.
I am ready. Yes.
ആരോ ഫസ്റ്റ് എത്തുക.
ഓഫ് റോഡൊക്കെ പോട്ടോ.
ഇതാണ് അഡ്വഞ്ചറസ്.
അരെ വാ, പൊളി ആന.
ബാക്കിയൊന്നും പറയാത്തെ.
ആൽവിൻ കാണോ?
ആൽവിന്റെ ബാക്കി പറ.
അവിടെ റേഡിയോ ചിലപ്പോ അവിടെ നോക്കിയാ അങ്ങനെയാണ് ഷെഫീക്കേ.
അളിയാ ഷെഫിക്ക് ഇദ്രാ വേണ്ട, ബാക്കിട്.
നോക്കിയാ അവിടെ നോക്കിയാ ബാക്ക് എടുക്കടാ. അവിടെ കണ്ടില്ലേ?
ഞാൻ കാണുന്ന ലെഫ്റ്റിൽ കണ്ട.
അവിടെ കണ്ടോ? അവിടെ കണ്ടോ ജി?
ഞങ്ങൾ ഓൾറെഡി അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്താ ആ ഒരു സൈഡിലായിട്ട് വരുന്നത്. ഓൾറെഡി വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങാൻ പറ്റും. അവന്മാരൊക്കെ ആ ഏരിയയിലാണ് കേട്ടോ. ഇവിടെ ലൈറ്റ് ബ്ലൂ ഏരിയ ഉള്ളു ഇവിടെ കാണുന്നത്. അതൊക്കെ പോകാൻ പറ്റും. അവിടെ വലിയ ആളില്ല.
അല്ല, മറ്റേ മണലുള്ള
ഇത് ഫുള്ള് പുറ്റുകളാണ് കേട്ടോ, ഓരോ ഷേപ്പിൽ.
മീൻ കുത്തിക്കൊണ്ട്.
ഇതാ ഇവിടെ എത്തിയിട്ടും കാലത് ഇവിടം വരേക്കും വെള്ളം ആയിട്ടുള്ളൂ കേട്ടോ. ഇത്രയും നമ്മൾ നടന്നിട്ട്. പക്ഷെ നടക്കുമ്പം എന്താണ് കാലിതൊരു പുറ്റ് പോലെ തന്നെ കിടക്കുന്നുണ്ട്. നേരെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. ഏ എന്താടാ
ചാടിയാ ഞാൻ
എന്താണ് അയ്യോ
അതിന്റെ ഇടയിൽ മീൻ നമ്മളെ ഇതല്ലേ
മീന് കാണിക്കണ്ട, മീന് കാണ്ടടാ,
ഈ കൊത്തിയോണ്ട് കൊത്തുന്നത് കടിക്കുന്ന അതല്ലേ പ്രശ്നം.
മീന് കൊത്തുന്നുണ്ടാ? പ്രശ്നമുണ്ടാ? വലിയ വലിയ മീനാണോ? സ്രാവാണോ?
പല്ലി നല്ല പല്ലി ഉണ്ട് അതിന്.
ഗൈസ് സ്രാവ് കാലിൽ
മറ്റേ സ്രാവല്ല എന്ത് പിറാണ പിറാണ.
അവിടെ നല്ല ആയ.
പുറാണ
ആ കളർ വ്യത്യാസം കണ്ടില്ലേ? അവിടെ നല്ല ആയുണ്ട്.
വീടും എന്നുള്ള പരുവത്തിലാണ് നിൽക്കണം. നീ ചെരുപ്പിട്ടുണ്ടല്ലേ? കൂട്ടുണ്ടല്ലേ?
മീനിന്റെ ആക്രമണം അൺസഹിക്കബിൾ ആണ് സൈ.
അത് ഞാൻ എടുത്തോളാം, നീ എന്നെ ഫോക്കസ് ചെയ്താൽ മതി.
അത് പറ്റൂല കേട്ടോ.
ഞാൻ നീന്തുന്നു.
നീ നീന്തണേ? ഞാനേ വെള്ളത്തിലൊന്നും
ഹിഷാമക്
أنا في زيادة لو بغيت في سمك كثير.
ഏ
هنا ما في صح؟
ഏ
لا سم
ഇത് ഇവിടെ ആഴം നോക്കി നമുക്ക് ഇവിടെ പോയാൽ മതി. ഇവിടെ വെള്ളം ഉണ്ടല്ലോ.
പേടിയാവാ.
ഞാൻ ആഴമുണ്ടോ? കല്ല മീനാണോ പ്രശ്നം?
നല്ല ഹൈറ്റക്ക് പൊന്തിച്ച കടലിലാണ് നീന്തണെന്ന് അറിയണം.
ശരി കേട്ടോ, ഇപ്പഴാണ് എനിക്ക് കടി കിട്ടുന്നത്.
يا سباح السباحة تعال.
നല്ല കടി കടിക്കുന്നുണ്ട് കേട്ടോ.
ഇതൊരു ചെറിയ പോണ്ട് പോലെ.
അന്നെ കടിക്കണില്ല മീന്.
ഹേയ്.
ഇളകാതെ.
അത് പ്രശ്നം ഈ കല്ല് മാത്രല്ല, ഈ ഫുള്ള് ഇവിടെ മുഴുവൻ നല്ല മീനുകളാണ് കേട്ടോ. മീനുകൾ ഭയങ്കര കടിയാണ്, ഒരു രക്ഷയില്ലാത്ത കടി കേട്ടോ. ഏഹ് രക്ഷയില്ല കേട്ടോ. ഇതിപ്പോ ഇവിടെ വെള്ളം ഇറങ്ങണ സ്ഥലമായിരിക്കാം, പക്ഷെ ചെരുപ്പിടാണ്ട് ഇവിടെ ഇറങ്ങാൻ പറ്റില്ല. ഫുള്ള് കല്ലുകള്, അത് നല്ല ഷാർപ്പ് കല്ലുകളാണ്. നമുക്ക് ഇറങ്ങുകയാണെങ്കിൽ ഷൂ ഇട്ട് ഇറങ്ങിയാ അല്ലെങ്കിൽ ചെരുപ്പിട്ട് ഇറങ്ങിയാല് കാലിന് രക്ഷ കിട്ടും. അപ്പോഴും സ്ലിപ്പാകും, അതൊരു ഇഷ്യൂ. അതല്ലാണ്ട് വേറെ മീനുകള്, മീന് ഒരു രക്ഷയില്ല, നല്ല കടിയാണ്.
നല്ല ഷാർപ്പ് പല്ലും കടി കിട്ടിയ
ആ അതെ, അവരുടെ നിന്ന നിപ്പിന് അവർക്ക് കിട്ടിയ അവർക്ക് കിട്ടിയ ഫുഡ് പോലെ. ഇവിടെ കുറച്ച് നടക്കാൻ പറ്റുന്നുണ്ട്, ഇവിടെ കുഴപ്പമില്ലാതെ നടക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇവിടെ കുറച്ച് നടക്കാൻ പറ്റുന്നുണ്ട്. ഇതിൽ തന്നെ ഏകദേശം ഒരു ഡാർക്കായിട്ട് കാണുന്നുണ്ടോ? ഈ സൈഡാണ് അത്യാവശ്യം കല്ലുകളായിട്ടുള്ളത്. ഈ കുറച്ച് അത്യാവശ്യം മണല് പോലെയാണ്. ഇവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ആ ഇവിടെ കുഴപ്പമില്ല, ഇവിടെ കുഴപ്പമില്ല. എടാ ആ ഇവിടെ നടക്കാൻ പറ്റില്ല. ആ എന്നാ പിന്നെ ആദ്യം ഇങ്ങോട്ട് തന്നെ വന്നായിരുന്നു, വെറുതെ കാര്യം ഇവിടെ കളഞ്ഞ് നടക്കാൻ പറ്റുന്നുണ്ട്, കുഴപ്പമില്ല. ഇവിടെ പിന്നെ വെള്ളത്തിന് താഴൊന്നുമില്ല, നമുക്ക് പോകാൻ പറ്റും. ഏ മീനുണ്ടോ? വലുതുണ്ടോ? വലിയ മീനുകളാട്ടോ. ഇറക്കില്ലെന്നോ? എന്നാ പിടിക്ക്. ഏ
നമ്മുടെ ലുലുലൊക്കെ കാണില്ലേ, സൈഡിൽ ഇങ്ങനെ നീല കളറുള്ള ഒരു മീന്, ആ മീൻ
ആ അങ്ങനെ തത്തമ്മ പോലെ ഇരിക്കണ സംഭവം. ഗായ്സ്, ഷ്യാബ് തള്ളിയതല്ല, വലിയ മീനുണ്ടെന്നാ പറയണത്. അപ്പൊ അതെ, അവിടുന്ന് നടന്നു വന്നാ കേട്ടോ. അവിടുന്ന് വന്ന് ഈ ഒരു ഏരിയയിൽ നടക്കുമ്പോ വരെ നമുക്ക് നടന്നു പോകാനുള്ള അത്രയും വെള്ളമുള്ളൂ കേട്ടോ. അത്രയും വെള്ളം ഭയങ്കര കുറവാണ്. ഉപ്പുണ്ട് ഗായ്സ്, ആരാന്നറിയില്ല, വെള്ളത്തിൽ ഫുള്ള് ഉപ്പിട്ടേക്ക് കേട്ടോ. അല്ലേ? ആരാന്നറിയില്ല, വെള്ളത്തിൽ ഫുള്ള് ഉപ്പിട്ടേക്കാണ്. വെള്ളം ഫുള്ള് വേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഏഹ് കടത്തിലെ വെള്ളത്തിൽ ഫുള്ള് ഉപ്പ്, അത് അതുകൊണ്ട് കുടിക്കാൻ പറ്റില്ല.
കടലിലെ വെള്ളത്തിൽ ഉപ്പുണ്ട്
അല്ലെങ്കിൽ നാരങ്ങ കൊണ്ടിരാണെങ്കിൽ അല്ലേ പിഴിഞ്ഞു കുടിക്കായിരുന്നു. വളിപ്പ്
ആ
കുടിക്കാനാട് വേണം.
ആ അത് കുഴപ്പമില്ല.
ഇവിടെ നല്ല ആയമുണ്ട് ഗൈസ്.
നല്ല ആഴമുണ്ട് ഗായ്സ്, നിന്ന ആഴം കുറയുന്നു ഗായ്സ്. വെള്ളത്തിൽ മുങ്ങിയാലാകെ. എനിക്ക് ഒരു മിനിറ്റ്
അവിടെ കല്ലല്ലേ?
ഓണാവാ
ഏ ആ ആ ആ
ക്ലിയർ ആയിട്ട്.
നീന്തമാണ് ഒരു സമാധാനം.
ആഴ്ചയിൽ ഒരിക്കൽ ഉപ്പുവെള്ളത്തിൽ കുളിക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ആ നിങ്ങൾ മാറി നിൽക്ക്, ഞാനിങ്ങനെ നിൽക്കുമ്പോ അവര് മനസ്സിലാക്കൂലേ എന്നെ. ആ ഈ സെറ്റ് സെറ്റ് നല്ല തിരയുണ്ട് കേട്ടോ, നല്ല തിരയുണ്ട്. തിര തിരിച്ച് തിരയാകുന്നു.
ഹലോ ഗായ്സ്, അപ്പോ
ഞങ്ങൾ വെള്ളത്തിലാണ് ഗായ്സ്.
വെള്ളത്തിൽ
ഊര് ഊര് ഊര്
അല്ല, നീ ഇതിപ്പോ എവിടെ വെച്ചിട്ടാ നമ്മള് ചാടുക? ഫോൺ എടുത്തേക്കണ്ടേ?
വാട്ടർ പ്രൂഫ് അല്ലേ? അല്ലേ വെള്ളത്തിൽ തട്ടിക്കല്ലേ?
ഇനിയിപ്പോ എന്നാ നീന്തണ്ടേ?
കണ്ട ഞാൻ വിടൂല.
ഗായ്സ്.
പോയി ഗൈസ്.
ചെരുപ്പ് ഒരു കയ്യിലിരിക്കുന്നു ഗായ്സ്. അല്ല, നീ വെള്ളത്തിൽ ചാടുന്ന ഞാനെന്താ വെള്ളത്തിൽ നിൽക്കണത്? എനിക്ക് നിൽക്കാലല്ലേ, ക്യാമറ വെള്ളത്തിൽ ചാട്ടേന്നുള്ള രീതിയിൽ.
നീർന്നുണ്ടോ?
ഇതാ നമ്മള് തീരത്തുനിന്ന് ഇത്രയ്ക്ക് ഉള്ളിലേക്ക് വന്നിട്ടുണ്ട് കേട്ടേ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാട്ടോ ഒരു ഡാർക്ക്. നല്ല സമയം എത്രയാണെന്നറിയോ? ടൈം എത്രയാണെന്നറിയോ? ടൈം പതിനൊന്നാ, പതിനൊന്ന് മണി ഗായ്സ്. പന്ത്രണ്ട് മണി നട്ടുച്ച നേരാണ്. പക്ഷെ വെയിലില്ല, ചൂടില്ല ഒട്ടും. വെള്ളത്തിന്റെ തണുപ്പും കൊണ്ട് നമുക്കൊരാശ്വാസം. ഇവിടുന്നാണ് പോയത്. അവിടെ അവരെ കാണണോന്ന് അറിയില്ല, അങ്ങ് ദൂരെയാണ് അവരിരിക്കുന്നത്. അവിടെ വരെ നമുക്ക് വെള്ളം നടക്കാട്ടോ, അധികം ആഴമില്ലാണ്ട്. ഓൾമോസ്റ്റ് ഫോണെല്ലാം ചത്ത്. ഇനിയിപ്പോ കുറച്ചു നേരം കൂടി വെള്ളത്തിൽ ചാടണം. അപ്പം ഓക്കെ.
അങ്ങനെ ബീച്ചിൽ അടിപൊളിയായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് റൂമിൽ വന്ന് ഫ്രഷായി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിപ്പോൾ റിട്ടേൺ പോവുകയാണ്. ഞങ്ങൾക്ക് നാളെ രാവിലെ ജിദ്ദ വഴി റിയാദിലേക്ക് ഫ്ലൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ജിദ്ദയിലേക്ക് പോവാണ്. ഞാനും ഷിയാബും ഷുക്കൂറും ഞങ്ങൾ മൂന്ന് പേരാണ് റിയാദിലേക്ക് പോകുന്നത്. ഷെഫീഖുള്ളത് മക്കയിലാണ്. അപ്പോൾ ഞങ്ങളെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് അവൻ മക്കയിലേക്ക് പോകും. ഞങ്ങളുടെ വീഡിയോസ് കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, എൻ്റർടൈൻ ആയിട്ടുണ്ടാവാം എന്ന് വിചാരിക്കുന്നു. അപ്പം തീർച്ചയായിട്ടും ഞങ്ങളെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Keep on touch. ഇനിയും വരും വീഡിയോസുകൾ നമുക്ക് കാണാം.
ആ വിഷമ.